എനിക്കിനു മേലും കീഴു നോക്കാനില്ല പ്രമോഷൻ സി എമ്മിന്റെ സെക്യൂരിറ്റി ചീഫ് എന്തെല്ലാം പ്രലോഭനങ്ങളായിരുന്നു നേര് പറഞ്ഞ ഞാനിവിടെ വന്നത് നിന്നെ കാണാൻ വേണ്ടിട്ടാ പിടി വെട്ടിയവരെ പാമ്പ് അടിച്ചു പറഞ്ഞ കൂട്ടത്തില് തല്ലും മേടിച്ച് ശേഷം ചെയ്തപ്പോ അവിടെ കിടക്കുന്നു മനോഹരമായ ട്രാൻസ് ഓർഡർ കാസർഗോഡ് ജില്ലയിലെ ഏതോ ഒരു കാട്ടിലേക്ക് പറയാൻ എനിക്ക് അർഹതയില്ല എന്നാലും എന്നെ രക്ഷിക്കാൻ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം അല്ലേ പോട്ടെ നീ ഇരിക്കേ നാളെ ജോയിൻ ചെയ്യണം മോനെ ഒന്നും ചോദിക്കണ്ട എനിക്ക് പ്രാന്തായി പോവും ആനന്ദോ ചായ പറ്റി ഒന്നും പറ്റിയതല്ല ഞാനേ ഒരു നാടകത്തിലെ ചട്ടുകാലനായിട്ട് അഭിനയിക്കുന്നുണ്ട് അതിന് റിഹേഴ്സൽ എടുത്തോണ്ടിരിക്ക മായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കൽ ആയിട്ടുള്ള ഒരു മനസ്സിലായോ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ട് പറഞ്ഞാൽ എന്താ ഈ പ്രതിക്രിയാ വാതകവും കൊളോണിയലിസവും പറഞ്ഞു വെറുതെ ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ എങ്ങനെയൊന്ന് പറഞ്ഞെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു കുമാർ പിള്ള സാറ് നമ്മുടെ താത്യ ആചാരനാണ് തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാൽ മതി ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാണ് നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ്വേഴി വലിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല ഏഹ് പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുഴി വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യ അവസാനം നമ്മളവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറ ഇല്ലെന്ന് നിങ്ങളോട് ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ എൻ അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത് ജനങ്ങൾ അവരെ കാർക്ക് ചതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം പരിപുടി ഉണ്ട് ഇന്ന് പരിപ്പുടം ഉണ്ടാക്കില്ലേ സർ പരിപ്പുഴ ഉണ്ടാക്കിയില്ലേ ഡോ പരിപ്പൊടിയും ചായയും പീഡിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തനിക്ക് അറിഞ്ഞോട്ടെ എടുക്ക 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 പോയി പരിപ്പൊടി ഉണ്ടാക്കി കൊണ്ടുവരാ പറയുന്ന എന്ന് ചൂണ്ടി എനിക്ക് സാറിനോട് പേഴ്സണൽ പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് എന്താണ് ഇത് ആയിട്ടുള്ള കാര്യമാണ് വീട്ടിൽ നിന്ന് ഭയങ്കരായിട്ട് നിർബന്ധിക്കുന്നു എന്തിന് ഞാൻ പെണ്ണ് പെണ്ണ് അയ്യേ തനിക്ക് ഒരു ഞാൻ കാണുന്നുണ്ട് ഭാര്യയും കുടുംബവും അച്ഛൻ ഒരേ പിടിപിടിക്കുകയാണ് കോട്ടപ്പിള്ളി പാർട്ടിക്ക് ഇന്ന് ആവശ്യം കെട്ടുപാർഡുകളും മറ്റുവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ വഴങ്ങരുത് ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ് അല്ലേതം എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരെയാണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്തുമൊളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വവാദമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ തുറന്നു പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുതോ തന്റെ കാര്യമാണ് നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് ഒന്നും പ്രവർത്തിക്കുന്നു വേറൊന്നും ദൈവമില്ല അമ്പലം ഇല്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോലെ ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും ഞാൻ കാണാറുണ്ട് നമ്മൾ മാത്രം ാ മതി താൻ കല്യാണം കഴിച്ചോളാം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിച്ചാൽ അത് നൂറ് ശതമാനം പറഞ്ഞ പാർട്ടി കാര്യം മിണ്ടരുത് കോടതി കോടതി അങ്ങനെ എനിക്കില്ല എന്താ ഒന്നുമില്ല ചില കാര്യങ്ങൾ അല്ല ൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ ഒരു തമാശക്ക് പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് ആണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം കം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എ മാർക്ക് പുസ്തകം അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീല മംഗളം വാരിയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി വായിച്ച നോവലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ ഏതാണ് ഏതാ അത് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനോരമയിലെ ഹവാ ഹവാ ബീച്ച് ബീച്ചോ മാത്യു മോൾക്ക് വലിയ ഇഷ്ടം എന്ന് പറഞ്ഞ അത് സാരമില്ല എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട് കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും പാടില്ല ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും വെക്കോ അച്ഛൻ മോളത്തേക്ക് താനൊരു ഭ്രാന്തരയാണോ എന്റെ ബോക്ക് ഭർത്താവായി കൊണ്ടുവന്നിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട ഇപ്പൊ ഇപ്പൊ പോയേക്കാം പോയേക്കാം എന്നിട്ടേ പോവാ എന്റെ പ്രതികരണം പ്രതികരണം അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും ഞാൻ പോണ വഴിക്ക് പറഞ്ഞുതരാം ഇനി അതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല കല്യാണത്തിന് എല്ലാം ും ഇതാണോ തുറന്നു പറയല് വെടിവെപ്പ് ഉണ്ടാവും ജയിലിൽ കിടക്കുന്ന പറഞ്ഞപ്പോ ആ പെണ്ണും തന്ത് പേടിച്ചു പോയി ആ തന്തനെ തന്നെ മാത്രമേ ഉള്ളൂ ഈ വക നാറിയ പരിപാടിക്ക് മേലാരാകമെ തന്നെ അയക്കരുത് അങ്ങനെ പറഞ്ഞു എനിക്ക് പറ്റില്ല തന്നെ രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാ ഏത് രണ്ടാൾക്കും കഷ്ടം ഏട്ടന്മാരെ കുറിച്ച് ഇങ്ങനൊന്നും പറയരുത് എങ്ങനെയാച്ചാ എന്നോട് പറയാ ുംകാശേ എങ്ങനെയാ പറയാതിരിക്കാ ഇന്നാളും വിളിച്ച് നടക്കാൻ വയ്യെന്ന് പറഞ്ഞപ്പരുന്നേ ആ അതൊക്കെ ഫോട്ടോ ഞാൻ തരൂ വിട്ട വിടുന്ന രാഘവട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന ഇതൊക്കെ കൃഷി ആ രാഘവേട്ടാ കൃഷി വകുപ്പിന് മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥ ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂട്ടിനോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര ആത്മാർത്ഥ കണ്ടില്ലേ വളരെ കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ നിമിൽസ് ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം കലക്കി അടിക്കണം ചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമയം ചാറും ചേർത്ത് വിതറിയാൻ കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചർക്ക് തന്നിട്ടില്ല വിത്ത് തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കും സമയം പോലെ വന്നേക്കാം ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദയവാനോ പ്രശ്നമല്ല ലാബിലാക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടത്തിൽ ഞാൻ പറയും ക്ഷാമാണോ അമലത്തോണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്റിൻ ശതമാനം എത്ര എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യുന്നു മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റ് പറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബുകര് തന്നെ അവരുടെ യന്ത്രങ്ങൾ തകരാറിലാകുമ്പോൾ മണ്ണിന്റെ ചാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കാം ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ച റിസൾട്ട് അയച്ചു കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ എന്നെ പേടിയാ ഭാനു എന്നാണ് കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേൾക്കുമ്പുള്ളിൽ സന്തോഷാ മണ്ണുദേ വണ്ടി പത്തേ മുക്കാലിനാ അകത്തൊന്നും നേരം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും കുഴപ്പമില്ല അതുകൊള്ളാ ചെലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ പറയേം എത്തിക്കാണും എത്തിക്കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ സ്റ്റേഷനിൽ വരല്ലേ പിന്നെ വരാന് പോട്ടെ അമ്മട്ട് ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്ന് നേരം ഒന്ന് പോ കേറിയാട്ടെ അയ്യോ ജീവൻ നിങ്ങൾ സ്റ്റേഷനിലേക്ക് വിട്ടു കാണന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാണ് എന്നെ ഓട്ടോ വിട്ടത് എന്നെ കാസർകോട് പാറശാലയ്ക്ക് സ്ഥലം മാറ്റി എന്റെ ഈശ്വര ഇത്രയും പെട്ടെന്ന് പിന്നെ ഒരു സ്ഥലം മാറ്റും അനുഭവിക്കേണ്ട അനുഭവിച്ചല്ലേ പറ്റും നാരായണ അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറി കെട്ടി അങ്ങോട്ട് അയച്ചല്ലോ എങ്ങോട്ട് കാസർഗോട്ടേക്ക് ഒലച്ചു അതൊക്കെ പിന്നെ അയച്ചാ പോലായിരുന്നു അതെ അവിടുന്ന് ടി സി വാങ്ങണം പാഠശാലയിൽ ഒപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യുവ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എണ്ണീട്ട് ഫുട്ബോൾ കളിക്കുക ഭാഗ്യം ഭാഗ്യ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കു പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ അറിയാലോട്ട് എന്തിനാ യോജിച്ച കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം താങ്കൾ ആ തലശ്ശേരിക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗുങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസ് കൊണ്ടേക്കും ഈ പവിത്രമായ വെട്ടാൻ സാധിച്ചു ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടായത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയതാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്ന വെറു ഒരു കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഇന്ത്യ ഒരറ്റ ജനത അതാണ് നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ ഒരു ഇന്ത്യ ജനത അതാണ് നമ്മുടെ വിശേഷം പ്രകാശ പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ കാണാൻ പറഞ്ഞ ഒരേ കരച്ചില് ഇപ്പൊ സന്തോഷായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന് കൊച്ചുമാവന്റെ ഉമ്മ പിന്നെ പിന്നെ ചേച്ചി ഇവിടെ തന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് അവിടെ നിക്കിന്റെ മോനെ നിന്നെ ചേച്ചി കൊതി ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറുത്തു പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു ദേ നോക്കിയാൽ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണൊന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ നോക്കിയാലും സമ്പാറും തരും തരും വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി നിനക്ക് ചേച്ചിറച്ചി മീനും ഒക്കെ വെച്ച് അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടൻ ആനന്ദേട്ടം എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയണതിന് മുമ്പേ പാർശ്ശാലയ്ക്ക് തട്ടി ഓഹോ പുറ കുറ്റിക്കൊണ്ട ഒന്നും അറിയാത്ത പോലെ എന്തിനാ നീ നിന്റെ പെങ്ങളെ അളിയോ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ ആര് ഞാനോ നീ അല്ലെങ്കിൽ നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിടാ ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചത്തിച്ചോ മിസ്റ്റർ പൊതുവാളിയുടെ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ അത് വെപ്പ വെപ്പാ ആനന്ദിച്ചറിയോ അതൊക്കെ ആനന്ദേട്ടനെ ആനന്ദ് മനസ്സിലായി പൊതുവാളിയെ മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു പറഞ്ഞിട്ട് പ്രാവശ്യം പറയേണ്ടി വരും നീ ചേച്ചിയെ സഹായിക്കില്ലേ നടക്കില്ലേ ചേച്ചി നീ ഒരു കാലത്തും ഗുണം പഠിക്കത്തില്ലടാ ഇതാണ് പ്രശ്നം എന്താ ഉമ്മ മെലിഞ്ഞു പോയി കറത്ത് പോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു എന്നേക്കാ നല്ലൊരു അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കേ ഇപ്പൊ ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള കൊടിവര ജാഥ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് അവര് ഭരിക്കുമ്പോ ബാങ്കുകൾ അവർ പിടിച്ചടക്കി ഇനി നമ്മൾ ഭരിക്കുമ്പോ നമ്മൾ പിടിച്ചടക്കും പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ എന്താ അത് ചെയ്തേ പറ്റൂ പൊതുവാളിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം അവനാ ഞാൻ അടുവിട്ട സ്ഥലം മാറ്റി ആനന്ദൻ അവൻ എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരും ബോംബും തോക്കൊക്കെ ഏത് പോലീസാരുടെ കയ്യിലും കാണും ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങള് മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം ആ എല്ലാരും അപ്പൊ എന്താ ചെയ്തിട്ടുണ്ട് കുഴപ്പമില്ല ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങാട്ടെ എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണെന്ന് അറിഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ചത് അപ്പോഴും പറഞ്ഞു എനിക്ക് ട്രാൻസ്ഫറാ അതെ കേരളത്തിന്റെ നീ ഒരു ഗതി കിട്ടാ ഭേദം പോലെ ഒഴിന്നത് എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പി അളിയാനായത് കൊണ്ട് മാത്രം തന്നെ ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് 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 ഔട്ട് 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 ഈ ഏരിയ മുഴുവൻ ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാറുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത് വാഴ നടാമായിരുന്നു മരച്ചീനി നടാമായിരുന്നു മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു എല്ലാറ്റിനും പറ്റി മണ്ണാണ് മൂപ്പിലെ റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നല്ലേ പിന്നെ മൂന്ന് മാസം മേടിച്ചിട്ട് മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വേണ്ട അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ എന്തുകൊണ്ട് വേണ്ട നട്ടില്ല ഓട്ടെ ചീര നടാമായിരുന്നല്ലോ അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടം വരെ വരേണ്ട കാര്യമുണ്ടോ വീട്ടിലാളില്ലേ നാട്ടി പണിക്കാരില്ലേ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇന്നം ചീരയാണ് നടേണ്ടത് നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കി വരെ കുട്ടി ആരാണ് അച്ചാന്ന് വിളിച്ചത് രാഘവട്ട് അവനെ വഴിയുള്ളൂ എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ ഈ കുട്ടി എന്ത് ചെയ്യുന്നു ഈ കുട്ടിക്ക് തോറ്റു ഓഹോ അപ്പൊ വെണ്ട കൃഷിയും ചെയ്യ കൃഷി ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ ആ നിക്കട്ടെ മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല മാമ്പഴാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലേ ഇത് എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ് തമിഴ്നാട്ടിലെ ബണ്ടൂരിട്ടിൽ ഇത് ധാരാളം ഉണ്ട് എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ചെയ്ത് ഏക്കർ സ്ഥലത്ത് എല്ലാം കൂടി നല്ല മധുരം ആ അവര് വരൂ മണ്ണ് പരിശോധന തുടരാ കണ്ടോ ഈ തട്ടിലെ മണ്ണിന് അമ്ലത്തും കൂടുതലാണ് ഇവിടത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും കുറവാ യൂറിയം വേണ്ടിവരും ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന് നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതാണ് ഏതായാലും പുതിയ തെങ്ങും തൈ നട്ടേ പറ്റും ബാലരാപുരത്തും കുറ്റിയാടിയിലും ഞാൻ നോക്കാം തന്നെ കിടന്നോട്ടെ പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും അത് നട്ടാൽ മതി ഒരാൾ കാലു തെറ്റി വീണ അതിൽ എന്തത്ര ചിരിക്കാനുള്ളത് ഏ ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കിയാൻ കഴിയുതരാം മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്ന് ഒരു പാട്ട് കേട്ടിട്ടില്ല ഓ അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത് പരസേ